നരിപ്പറ്റയിൽ തടയണ നിർമ്മാണത്തിന്റെ മറവിൽ കരാറുകാരൻ അനധികൃതമായി കരിങ്കല്ലുകൾ മുറിച്ചുകടത്തിയെന്ന് നാട്ടുകാരുടെ പരാതി. പഞ്ചായത്തിലെ ഏഴാം വാർഡിലുൾപ്പെട്ട എടോനിത്തോട്ടിലെ കരിങ്കല്ലുകളാണ് പൊട്ടിച്ചത്. സംഭവത്തെ തുടർന്ന് ബി ജെ പി നേതാക്കൾ സ്ഥലം സന്ദർശിച്ചു. തടയണ നിർമ്മിക്കുന്ന സ്ഥലത്തു നിന്നും എടോനിത്തോട്ടിന്റെ മറ്റു ഭാഗങ്ങളിൽ നിന്നും വ്യാപകമായി കരിങ്കല്ലുകൾ മുറിച്ചുകടത്തിയതായി കണ്ടെത്തി.
പ്രദേശമായ ഇവിടെ കഴിഞ്ഞ ദിവസങ്ങളിൽ മുകളിലൊരു ചെക്ക് ഡാം നിർമ്മാണത്തിന്റെ ഭാഗമായി എന്ന പേരിൽ അനധികൃതമായിട്ട് ഇവിടെ നിന്നും പത്തിരുന്നൂറ് ലോഡ് കല്ലുകൾ ഇവിടുന്ന് പൊട്ടിച്ച് മാറ്റുകയും ഈ പ്രദേശത്തെ വലിയൊരു ദുരന്തത്തിലേക്ക് തള്ളിവിടുന്ന രീതിയിലാണ് ഇവിടുത്തെ ചില വ്യക്തികൾ ഈ പ്രവർത്തനം ചെയ്തിട്ടുള്ളത്. ഈ പ്രവർത്തനത്തിൽ ബി ജെ പി നരിപ്പറ്റ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വലിയ പ്രക്ഷോഭത്തിനും മുന്നോട്ടിറങ്ങുകയാണ്.
ഏകദേശം ഇരുന്നൂറിലധികം ലോഡ് കരിങ്കല്ലുകൾ ഇവിടെ നിന്നും കടത്തിക്കൊണ്ടുപോയതായി നാട്ടുകാർ ആരോപിച്ചു. പൊതുമുതൽ കടത്തിക്കൊണ്ടുപോയവർക്കെതിരെ പഞ്ചായത്ത് ക്രിമിനൽ നടപടി കൈക്കൊള്ളണമെന്നും നഷ്ടം ഈടാക്കണമെന്നും കരാറുകാരനെ കരിമ്പട്ടികയിൽപ്പെടുത്തി മറ്റു വർക്കുകൾ നൽകുന്നത് തടയണമെന്നും ബി ജെ പി ആവശ്യപ്പെട്ടു. ബി ജെ പി നരിപ്പറ്റ മണ്ഡലം പഞ്ചായത്ത് ഭാരവാഹികളായ V K Sreejith, Abhilash P K, Sasidharan Kuruvayil, A P Sreejith, Babu Kottappally, Shaji Poothara, I T Sreejith, Nanu പൂളോളക്കണ്ടിയിൽ എന്നിവർ സ്ഥലം സന്ദർശിച്ചു.